Palakkad ജില്ലാ സഹോദയ സ്കൂൾ കലോത്സവത്തിൽ sreekrishnapuram സെന്റ് ഡൊമിനിക് സ്കൂൾ 730 പോയിന്റോടെ ഓവറോൾ ചാമ്പ്യന്മാരായി. തുടർച്ചയായി നാലാം തവണയാണ് സെന്റ് ഡൊമിനിക് ഓവറോൾ പട്ടം നേടുന്നത്. 728 പോയിന്റോടെ Palakkad saint Raphael's cathedral school രണ്ടാം സ്ഥാനവും 701 പോയിന്റോടെ പട്ടാമ്പി MES international school മൂന്നാം സ്ഥാനവും നേടി.
അവസാന ദിവസവും ആധിപത്യം നിലനിർത്തിയാണ് palakkad ജില്ലാ സഹോദയ സ്കൂൾ കലോത്സവത്തിൽ sreekrishnapuram saint Dominic English medium school തുടർച്ചയായ നാലാം വർഷവും ഓവറോൾ ചാമ്പ്യന്മാരായത്. സെന്റ് ഡൊമിനിക് സ്കൂൾ 730 പോയിന്റ് നേടിയപ്പോൾ Palakkad saint Raphael's cathedral school 728 പോയിന്റോടെ രണ്ടാം സ്ഥാനവും പട്ടാമ്പി MES international school 701 പോയിന്റോടെ മൂന്നാം സ്ഥാനവും നേടി. C1 LP, C2 UP, C3 HS, C4 HSS എന്നിങ്ങനെ വിവിധ കാറ്റഗറിയിലായിരുന്നു മത്സരങ്ങൾ. C1-ൽ 57 പോയിന്റ് നേടി Saint Dominic Convent English Medium School Sreekrishnapuram ഒന്നാമതെത്തി. 53 പോയിന്റുമായി ഭാരതമാത CMI public school Palakkad, Carmel school Shoranur എന്നിവർ രണ്ടാം സ്ഥാനം പങ്കിട്ടു. 52 പോയിന്റുമായി MES international school Pattambi മൂന്നാമതുമെത്തി. C2-ൽ 117 പോയിന്റ് നേടി MES international school Pattambi ഒന്നാമതെത്തി. C2-ൽ 117 പോയിന്റ് നേടി MS international school Pattambi ഒന്നാമതെത്തി. 115 പോയിന്റുമായി സെന്റ് റാഫേൽസ് സ്കൂൾ palakkad രണ്ടാം സ്ഥാനവും 114 പോയിന്റുമായി സെന്റ് ഡൊമിനിക് സ്കൂൾ sreekrishnapuram മൂന്നാമതുമെത്തി. C3 വിഭാഗത്തിൽ 241 പോയിന്റ് നേടി sreekrishnapuram സെന്റ് ഡൊമിനിക് ഒന്നാമതെത്തിയപ്പോൾ 221 പോയിന്റുമായി സെന്റ് റാഫേൽസ് palakkad സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. 215 പോയിന്റുമായി കാർമൽ സ്കൂൾ ഷൊർണൂർ മൂന്നാമതുമെത്തി. C4-ൽ 217 പോയിന്റ് നേടി സെന്റ് റാഫേൽസ് palakkad ഒന്നാമതെത്തി. 212 പോയിന്റുമായി sreekrishnapuram സെന്റ് ഡൊമിനിക് സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. 206 പോയിന്റുമായി MES international school മൂന്നാമതുമെത്തി. കോമൺ വിഭാഗത്തിൽ 126 പോയിന്റ് നേടി സെന്റ് റാഫേൽസ് കത്തീഡ്രൽ സ്കൂൾ palakkad ഒന്നാം സ്ഥാനവും 122 പോയിന്റ് നേടി MES international school Pattambi രണ്ടാം സ്ഥാനവും 106 പോയിന്റോടെ sreekrishnapuram സെന്റ് ഡൊമിനിക് സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. സമാപന യോഗത്തിൽ ബോളിവുഡ് സംഗീത സംവിധായകൻ ജോർജ് ജോസഫ് മുഖ്യാതിഥിയായി. സഹോദയ പ്രസിഡന്റ് ഷാജി കെ തയ്യിൽ അധ്യക്ഷനായി. ഫാദർ ഷർജോ മലക്കുടിയിൽ, school principal sister OP Joicy, sister OP Tessy Kachappilly, Sahodaya secretary Latha Prakash, treasurer CV Premjith, P Unnikrishnan, programme coordinator Sajini Prakash, Arun Ravi എന്നിവർ സംസാരിച്ചു. ഗായകൻ ഫൈസൽ റാസി, ഗായിക ശിഖ പ്രഭാകർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ കലാപരിപാടിയും ഉണ്ടായി.
ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം, ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.